ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്ത് സുമറിലെ 48-ാമത്തെ ആയത്തിൻ്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അഥവാ വബദാലഹും സയ്യിആത്തു മാ കസബു, അവർ പ്രവർത്തിച്ചിരുന്നതിൻ്റെ കെടുതികൾ, തിന്മകൾ അവർക്ക് വെളിപ്പെടുകയും ചെയ്യും. ഇപ്പം മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്ത തിന്മകൾ പരലോകത്ത് അള്ളാഹു കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അപ്പം അത് വരാതിരിക്കാൻ എന്തു ചെയ്യണം? അള്ളാഹു തന്നെ ഖുർആനിൽ പറയുന്നു, സയ്യിആത്തുകൾ മായ്ച്ചു തരുമെന്ന്. മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ സയ്യിആത്തുകൾ മായ്ച്ചു തരും. അങ്ങനെ മായ്ക്കപ്പെട്ട് നന്മകൾ, ഹസനാത്തുകൾ മാത്രമുള്ള രേഖ അവന് നൽകപ്പെടും. അപ്പോൾ അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത് എന്നതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഖുർആനിൽ കണ്ടതാണ് സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാനുമായി ബന്ധപ്പെട്ട ആയത്തുകൾ. അപ്പോൾ ആയത്തുകളാണ് നമ്മളിപ്പോൾ പഠിച്ചു വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇബാദുർ റഹ്മാൻ ആരാന്നൊക്കെ പറഞ്ഞു. ഇബാദുർ റഹ്മാൻ എന്ന ഏറ്റവും ഉന്നതമായ ഗണത്തിൽ പഠനമെങ്കിൽ നമുക്ക് ഉണ്ടാകേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് വിശദീകരിച്ചു വരുന്നത്. അതിൽ ഒന്നാണ് വല്ലദീന, മറിച്ചൊളി സുമർ ഫുർഖാൻ മറിച്ചൊളി, ഫുർഖാനിലെ ആയത്ത് നമ്മൾ വായിച്ചു തരുന്നത്. അങ്ങനെ തന്നെ.
വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. അപ്പോൾ ആരാണ് ഇബാദുർ റഹ്മാൻ? വല്ലദീന അവർ യാതൊരു കൂട്ടരാണ്. യബീത്തൂന എന്താ നമ്മൾ അർത്ഥം പറഞ്ഞേ? യബീത്തൂന അവർ കഴിഞ്ഞ ക്ലാസ്സിൽ അർത്ഥം പറഞ്ഞില്ലേ? യബീത്തൂന അവർ ആ രാത്രിയിൽ കഴിച്ചു കൂട്ടും. അതാണ് ബാത്ത യബീത്തു എന്ന് പറഞ്ഞാൽ രാത്രിയിൽ അവർ കഴിച്ചു കൂട്ടും. ആർക്ക് വേണ്ടി? റബ്ബിഹിം, അവരുടെ റബ്ബിന് വേണ്ടി അവർ രാത്രി കഴിച്ചു കൂട്ടുന്നവരാണ്. റബ്ബിന് വേണ്ടി രാത്രി കഴിച്ചു കൂട്ടും. നമ്മളെ ഉറങ്ങണ ഒരാൾക്ക് രാത്രി കഴിച്ചു കൂട്ടാ, ഓനെ ഉറങ്ങിയിട്ട് രാത്രിയായിട്ട് കഴിച്ചു കൂട്ടി എന്ന് പറയില്ലല്ലോ, പറയോ? മറിച്ച് ഉറക്കമല്ലാത്ത മറ്റെന്തോ ഒരു ഏർപ്പാട് ഉണ്ട്, അതാണ് ഉറക്കൊഴിക്കുക. അതാണ് വല്ലത്തിന് യബീത്തൂന റബ്ബിഹിം സുജ്ജദൻ വഖിയാമ. അപ്പോൾ അവർ ഉറക്കൊഴിച്ചിട്ട് അവർക്ക് പണി എന്താണ്? അവർ സുജൂദിലും ഖിയാമിലുമാണ്, നിറ നിസ്കരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഖുർആനിൽ വേറെ ഒരുപാട് സ്ഥലത്ത് രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ നബിനെ കുറിച്ച് പറയുന്നുണ്ട്, നബിയുടെ രാത്രി നിസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പിന്നെ വഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ ഖുർആനിൽ പറയുന്നുണ്ട്. വളരെ രാത്രി കുറച്ച് മാത്രമേ അവർ ഉറങ്ങുകയുള്ളൂ, രാത്രി കുറച്ച് സമയം മാത്രമേ അവർ ഉറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ കൂടുതൽ സമയവും അവർ നിസ്കരിക്കുകയായിരിക്കും. എന്ന് പറഞ്ഞാൽ രാത്രി തീരെ ഉറങ്ങാൻ പാടില്ല എന്നൊന്നല്ല പറഞ്ഞത്. രാത്രി ശരീരത്തിന് കൊടുക്കേണ്ട എല്ലാ അവകാശങ്ങളും ശരീരത്തിന് കൊടുക്കണം. അപ്പോൾ രാത്രി ഒരു 6 മണിക്കൂർ സമയമാണ് ശരിക്കൊരാൾ ഡെയിലി ഉറങ്ങേണ്ടത്. രാത്രി 6 മണിക്കൂർ നിർബന്ധമായും ഒരാൾ ഉറങ്ങിയിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 6 മണിക്കൂറൊന്നും നമുക്ക് ഉണ്ടാവാതെ പോണ? രാത്രി കിടക്കാൻ വൈകുന്നത് കൊണ്ടാണ്. അപ്പോൾ രാത്രി കിടക്കാൻ വൈകാൻ പാടില്ല. അപ്പോൾ രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ കിടന്നുറങ്ങണം എന്നാണ്. മനസ്സിലായില്ലേ? ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ കിടന്നുറങ്ങണം. ഇശാ നമസ്കാരത്തിന് ശേഷം പിന്നെന്ത് ചെയ്യാൻ പാടില്ല? വർത്താനം പറഞ്ഞിരിക്കാൻ പാടില്ല, കുറേ സംസാരിച്ചിരിക്കാൻ പാടില്ല. ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള മീറ്റിങ്ങുകൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ അനിവാര്യമായും നിർബന്ധമായുമൊക്കെ നടക്കേണ്ട ചില ഒറ്റപ്പെട്ട സമയങ്ങളിൽ നടക്കുന്ന പ്രോഗ്രാമുകളൊക്കെ ഒഴിച്ച് നിർത്തിയാൽ എല്ലാ ദിവസവും രാത്രി 10 മണി വരെ പരിപാടി ഉണ്ടാവുമോ? ഇല്ല. ഒരു ദീനി ദാവത്തൊക്കെ ആണെങ്കിൽ എപ്പോഴെങ്കിലും ഒരു രാത്രി ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ 12 മണിയാകുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ 11 മണിയാകുന്ന അവസ്ഥ ഉണ്ടാവും, 10 മണിയാകുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. പഠിക്കുന്ന കുട്ടികളടക്കമുള്ള വീടുകളിൽ നേരത്തെ ഉറങ്ങണമെന്നും അത് രാവിലെ ഉണരണമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്.
മനസ്സിലായില്ലേ? രാത്രി 10 മണി വരെ പഠിക്കാനിരിക്കണത് ആ സമയം എവിടേക്ക് ഇരിക്കുക? ആ സമയം രാവിലെ ആക്കുക. സമയം നഷ്ടപ്പെടില്ല. 24 മണിക്കൂറുള്ളത് 25 മണിക്കൂറാവാൻ പറ്റില്ലല്ലോ, കുറയാനും പറ്റൂല. അപ്പോൾ ആ സമയം കൃത്യമായി പാലിക്കാൻ നബിൻ്റെ സുന്നത്തതാണ്. നബിൻ്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വെച്ചുള്ള പ്രകൃതിയാണത്. പ്രകൃതി മതമാണ് ഇസ്ലാം. അപ്പോൾ മനുഷ്യൻ്റെ പ്രകൃതിക്ക് യോജിക്കാത്ത കാര്യങ്ങൾ മനുഷ്യന്മാർ ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പം ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി ഏതാണെന്ന് അറിയാം നിങ്ങൾക്ക്? യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ചികിത്സ നേച്ചുറോപ്പതിയാണ്. നേച്ചുറോപ്പതി എന്ന് പറഞ്ഞാൽ പ്രകൃതി ചികിത്സയാണ്, പ്രകൃതിയോട് യോജിക്കുന്ന ചികിത്സ. മനസ്സിലായില്ലേ? മനുഷ്യൻ കണ്ടെത്തിയ, മനുഷ്യൻ പിന്നെ കണ്ടുപിടിച്ച പലതും പ്രകൃതിക്ക് യോജിക്കണമല്ല. ഒരാൾ ഷുഗറിൻ്റെ ഗുളിക കുറേ കാലം കുടിച്ചാൽ എന്താ ഉണ്ടാവുക? അയാൾക്ക് വേറെ പല അസുഖങ്ങളും വരും. ഏത് പ്രകൃതിക്ക് യോജിക്കാത്ത ഏത് ചികിത്സാ രീതിക്കും സൈഡ് എഫക്റ്റ് ഉണ്ടാകും. മനസ്സിലായില്ലേ? അപ്പം ഒരാൾക്കൊരു തലവേദന, സ്ഥിരമായിട്ടുണ്ടാകുന്ന തലവേദന മാറാൻ വേണ്ടി ഗുളിക കുടിച്ചാൽ അയാൾക്ക് ശരീരത്തിൽ ചൊറി വരും. ചൊറി ശരീരത്തിൽ എപ്പോഴെങ്കിലൊക്കെ ചൊറി വരുന്ന ഒരാൾ ആ ചൊറി മാറാൻ മരുന്ന് കുടിച്ചാൽ അയാൾക്ക് തലവേദന വരും. മറ്റ് പല അസുഖങ്ങളാണ് അതെന്തുകൊണ്ടാണ് വരുന്നത്? അപ്പോൾ പ്രകൃതിയെ നമ്മളെന്ത് ചെയ്യണം? കണ്ടറിഞ്ഞ് ജീവിക്കണം. അപ്പോൾ പ്രകൃതിയോട് യോജിക്കുന്ന മതമാണിത് ഇസ്ലാം. പ്രകൃതിയിൽ ഓരോ ജീവജാലങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റേതായ പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇഷ മുതൽ ഇപ്പോൾ ളുഹർ നോക്കി നിങ്ങൾ സുബഹി കഴിഞ്ഞാൽ പിന്നെ ളുഹർ, അതിനിടയിൽ ഒരു അല്പസമയം ദൈർഘ്യമുണ്ട്. അത് മനുഷ്യന് ജോലി ചെയ്യാനും ജോലിക്ക് പോകാനൊക്കെ ഉള്ള ടൈമാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ രംഗത്തുള്ള ഏറ്റവും പുതിയ കണ്ട് സുബഹി കഴിഞ്ഞാൽ തൊഴിലിനിറങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ 10 മണിക്ക് തുടങ്ങണോണ്ടാണ് 4 മണി വരെ ജോലി ചെയ്യണത്, അല്ലേ? 10 മണിക്ക് തുടങ്ങണോണ്ടാണ്, അല്ലെങ്കിൽ 9 മണിക്ക് തുടങ്ങുന്നത് കൊണ്ടാണ് 5 മണി വരെ ജോലി ചെയ്യേണ്ടി വരുന്നത്. അതേ സമയത്ത് സുബഹി നിസ്കാരം ഫജ്ർ കഴിഞ്ഞ് ജോലിക്ക് ഇറങ്ങുന്നൊരു മനുഷ്യന് അവന് ളുഹറോട് കൂടി എന്ത് ചെയ്യാൻ പറ്റും? ജോലി അവസാനം. ജോലി അങ്ങനെ അവസാനിക്കണത് ടൈം അങ്ങനെയാണ്. ഒരു ദിവസം 6 മണിക്കൂർ ജോലിയാണെങ്കിലും 8 മണിക്കൂർ ജോലിയാണെങ്കിലും ആ ഒരു നിയമത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ളുഹർ കഴിഞ്ഞാൽ പിന്നെ അസർ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, അസറിന് ശേഷം മഗ്‌രിബ് ഒരു ഗ്യാപ്പേ ഉള്ളൂ, ഇഷ അതിലും ചെറുതാണ്. ഇഷ കഴിഞ്ഞാൽ പിന്നെ സുബഹി വരെ എന്തുണ്ട്? ദൈർഘ്യമുള്ളൊരു ടൈമുണ്ട്. ആ ടൈം അള്ള വെച്ചത് എന്തിനാണ്? ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ 11-12 മണി വരെ മൊബൈലുമേ കളിക്കാനാ ആണോ? അല്ല. ഇന്നിപ്പോൾ അവസ്ഥ എന്താണ്? ഭക്ഷണം കഴിച്ചാലും 12-1 മണി വരെ മൊബൈലിൽ ഇങ്ങനെ റീൽസ് കണ്ടും മൊബൈലിങ്ങനെ തട്ടിമാറ്റി അത് കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചാൽ സുബഹി നിസ്കാരം ഉണ്ടാവില്ല, ഫജ്റും ഉണ്ടാവില്ല, തഹജ്ജുദ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ രാത്രി 12 മണിക്ക് ഉറങ്ങുന്ന അല്ലെങ്കിൽ 1 മണിക്കൊക്കെ ഉറങ്ങണ ഒരാൾ, അയാൾക്ക് രാത്രി പുലർച്ചെ 5 മണി 7 മണി വരെ 8 മണി വരെയൊക്കെ ഉറങ്ങേണ്ടി വരും അയാൾക്ക്. അപ്പം ഇതൊരിക്കലും പ്രകൃതിക്കെന്തല്ല, വിപരീതമല്ല. രാത്രി കുറച്ച് സമയമാണ് ഉറങ്ങാന്ന് പറഞ്ഞാൽ 6 മണിക്കൂർ തന്നെയാണ്. ആ 6 മണിക്കൂർ ഉറങ്ങിയാൽ ഒരാൾക്ക് 4 മണിക്ക് എഴുന്നേൽക്കാൻ പറ്റും. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഉടനെ ഉറങ്ങുന്ന ഒരാൾക്ക് എത്ര മണിക്ക് എഴുന്നേൽക്കാൻ പറ്റും? 4 മണിക്ക്. ആ 4 മണിക്ക് എഴുന്നേറ്റ് അയാൾക്ക് സുബഹിക്ക് മുമ്പ് ഖിയാമുലൈൽ നിർവഹിക്കാൻ പറ്റും. അതല്ലാതെ ഒരിക്കലും എന്തല്ല, പ്രകൃതിക്ക് വിപരീതമാണ് ഇത് എന്ന് മനസ്സിലാക്കണ്ട. രാത്രി എന്നും ഒരാൾ ഒരുപാട് രോഗങ്ങൾക്കുള്ള കാരണം ഉറക്കൊഴിക്കുക എന്നുള്ളതാണ്. ഉറക്കൊഴിക്കലാണ് ഒരുപാട് രോഗങ്ങൾക്കുള്ള കാരണം. പല രോഗങ്ങൾക്കുമുള്ള പിന്നെ പ്രതിവിധി പറയുന്നത് എന്താണ്? ചികിത്സ പറഞ്ഞത് എന്ത് ചെയ്യുക? നല്ലോണം ഉറങ്ങുക എന്നുള്ളതാണ്. നല്ലോണം ഉറങ്ങണം എന്നുള്ളതാണ് പറയുക. അപ്പോൾ അത് പറയാനുള്ള കാരണം ഉറക്കൊഴിക്കണോണ്ടാണ് രോഗങ്ങൾ വരുന്നതെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും ഈ രാത്രി അവർ കുറച്ച് മാത്രമേ, കലീലം മിനൽ ലൈലി, രാത്രിയിൽ കുറച്ച് മാത്രമേ അവർ ഉറങ്ങാറുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവരുറങ്ങേണ്ട സമയം അവർ ഉറങ്ങുന്നുണ്ട്, അത് രാവിലെ അവർ എഴുന്നേൽക്കുന്നു എന്നതാണ്. അപ്പം ആ രാത്രി സമയം അവരാർക്ക് വേണ്ടി ചിലവഴിക്കുന്നു? റബ്ബിന് വേണ്ടി ചിലവഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാത്രി നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറക്കമൊഴിച്ചിട്ടുണ്ട് അല്ലേ? പല കാര്യങ്ങൾക്ക് കൂട്ടിയിരിക്കാൻ, ആശുപത്രിയിൽ പോകാൻ, യാത്ര പോകാൻ, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറക്കമൊഴിച്ചവരാണ്. എന്നാൽ റബ്ബിന് വേണ്ടി അങ്ങനെ ഉറക്കമൊഴിച്ചിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ അത് ഒരു ഇബാദുർ റഹ്മാനിൻ്റെ അടയാളമാണ്. രാത്രി ഉറക്കൊഴിക്കുന്നു, ഖിയാമിലും സുജൂദിലുമായിട്ട് അവർ കഴിച്ചു കൂട്ടുന്നു എന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ 1-2 ഹദീസുകൾ പറഞ്ഞു. ആ ഹദീസുകളൊക്കെ നമുക്ക് ഇനി ഞാനത് ആവർത്തിക്കണില്ല. ഹദീസുകളൊക്കെ പറഞ്ഞത് എന്താണ്? ബാത്ത യബീത്തു എന്ന പദങ്ങൾ ആവർത്തിച്ച് വരുന്ന ഹദീസുകളാണ് ആ പറഞ്ഞതൊക്കെ. ഇനി ഒരു പ്രാർത്ഥനയാണ് ഞാൻ കേൾപ്പിക്കുന്നത്. ആ പ്രാർത്ഥന നമ്മൾ നിർബന്ധമായിട്ട് ഇവിടെ ബോർഡുണ്ടെങ്കിൽ ഞാൻ ബോർഡിൽ എഴുതി തരാം. പിന്നെ നിങ്ങൾ അതെന്ത് ചെയ്യണം? അത് എഴുതിയെടുക്കണം, അത് കാണാതെ പഠിക്കണം. ഇപ്പം രാത്രി നിസ്കരിക്കുന്ന ആളുകൾക്ക് അവരുടെ രാത്രി നിസ്കാരത്തിലെ ഖിയാമിലും റുക്കൂഇലും സുജൂദിലുമൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സുജൂദ്. ആ സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഹദീസിൽ കാണാം. അപ്പം ഞാൻ ആ പ്രാർത്ഥനയിലേക്ക് കടക്കണ മുമ്പ് ആ ഹദീസിൻ്റെ ആദ്യ ഭാഗം ഞാനൊന്ന് വായിക്കാം. ആ ആയിഷ റളിയല്ലാഹു അൻഹ, ശ്രദ്ധിക്കുക, ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുകയാണ്. ആയിഷ ബീവി നബിൻ്റെ ആരാണ്? നബിൻ്റെ പത്നിയാണ് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയാണ്, ശ്രദ്ധിക്കുക, എന്താ ആയിഷ ബി പറയണത്? ഫഖത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തൻ മിനൽ ഫിറാശി.
ഒരു ദിവസം രാത്രി ആയിഷ ബീവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നഷ്ടപ്പെട്ടു, നബിനെ കാണാനില്ല, നബിനെ കാണാതായി. അങ്ങനെ രാത്രിയിൽ വിരിപ്പിൽ നബിനെ കാണാൻ, അപ്പോൾ ഉറങ്ങുമ്പോൾ നബിൻ്റെ ആയിഷ ബീവിയും നബിയും കൂടിയാണ് ഉറങ്ങാൻ വേണ്ടി കിടന്നത്. അങ്ങനെ ആയിഷ ബീവി രാത്രിയിൽ അവർക്ക് ഉറക്കം കിട്ടി, അവരെ ഉറക്കം ഉണർന്നപ്പോൾ നബിനെ കാണാനില്ല, നബി എവിടെ പോയിട്ടുണ്ട്, നബിനെ കാണാനില്ല. അപ്പോൾ ആയിഷ ബീവി പറയാണ്, ഫൽത്തമസ്തുഹു, ഞാൻ അദ്ദേഹത്തെ നബിയെ അങ്ങനെ തപ്പി നോക്കി. അപ്പം വിരിപ്പിൽ നബിനെ കാണാം, വിരിപ്പിൽ നബിനെ കാണില്ല. അപ്പോൾ കൂടെ കിടക്കുന്ന വിരിപ്പിൽ കിടക്കുന്ന ഒരാളെ കാണാതായാൽ എന്ത് ചെയ്യും? ഉറക്കത്തിന് കാണാൻ നമ്മളെന്ത് ചെയ്യും? ഉറക്കത്തിലൊന്ന് ആളെവിടെ തപ്പി നോക്കും. അങ്ങനെ തപ്പി നോക്കിയപ്പോൾ ഫവഖഅത്ത് യദി അലാ ബത്നി ഖദമൈഹി, എൻ്റെ കൈ നബിയുടെ കാൽപാദത്തിൻ്റെ പള്ളഭാഗത്ത് എൻ്റെ കൈ തട്ടി. മനസ്സിലാണ് പറഞ്ഞത്? ഇവരെങ്ങനെ തപ്പിയപ്പം ആയിഷ ബീവിൻ്റെ കൈ എവിടെ തട്ടിയത്? നബിയുടെ കാൽപാദത്തിൻ്റെ പള്ളഭാഗം, കാൽപാദത്തിൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ പള്ളഭാഗം എന്ന് പറഞ്ഞാൽ ഈ വെളുത്ത ഭാഗം, അവിടെയാണ് ആയിഷ ബീവി എൻ്റെ കൈ തട്ടിയത്. വഹുവ ഫിൽ മസ്ജിദ്. അപ്പോൾ ആയിഷ ബീവിൻ്റെ വീടും പള്ളിയൊക്കെ എന്താണ്? ഒന്നെന്നെയാണ്, അതറിയല്ലോ. ഒരു ചെറിയ ഈത്തപ്പന കൊണ്ട് വളച്ച് കെട്ടിയ ഒരു ചെറിയ ഒരു കുടിലാണ്. അപ്പോൾ പള്ളിയും വീടും തമ്മിൽ വേർപിരിയണത് ഒരു ഈത്തപ്പനൻ്റെ ഒരു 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 പിന്നെ ഒരു തടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈത്തപ്പനയുടെ ഒരു മരത്തിൻ്റെ ഒരു പൊളിയോ അല്ലെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ അപ്പുറത്ത് കിടന്നുറങ്ങും, അപ്പുറത്ത് പള്ളി, ഇതാണുള്ളത്. അപ്പം ആയിഷ ബീവി വിരിപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ തട്ടിയപ്പോൾ തന്നെ ആ അറ്റത്തായിരിക്കും ആര് കിടക്കുന്നുണ്ടാവുക? നബി ആയിഷ ബീവി കിടക്കുന്നുണ്ടാവുക. അപ്പുറത്ത് ആരുണ്ട്? തപ്പി നോക്കിയപ്പോൾ നബി അപ്പുറത്താണുള്ളത്. അപ്പം ആയിഷ ബീവിൻ്റെ കൈ തട്ടുന്നത് നബിയുടെ കാൽപാദത്തിൻ്റെ വെള്ള ഭാഗത്താണ്. ഒഹുമാ മൻസുബത്താനി, അത് രണ്ടും ഇങ്ങനെ നാട്ടി വെച്ചിരിക്കുകയാണ്, കാല് രണ്ടും നാട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കിടന്നാലും കിടക്കുകയാണെങ്കിലും എന്ത് ചെയ്യും? നമ്മളെ കയ്യ് തട്ടിയാൽ കാലിൻ്റെ അവിടെ തട്ടിയാൽ വെള്ള ഭാഗത്ത് തട്ടും അല്ലേ? അങ്ങനെ കിടക്കുകയാണെങ്കിൽ. അപ്പോൾ നാട്ടി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ എങ്ങനെ ആയിരിക്കും? കാലിൻ്റെ പള്ളഭാഗം നാട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ അവ നാട്ടി വെച്ച അവസ്ഥയിലാണ് നബിൻ്റെ കാലുള്ളത്. അപ്പം അങ്ങനെ തപ്പി നോക്കിയപ്പോൾ ആയിഷ ബി പറഞ്ഞു, എൻ്റെ കൈ നബിൻ്റെ കാൽപാദത്തിൻ്റെ വെള്ള ഭാഗത്ത് തട്ടി, ആ കാൽപാദം നാട്ടി വെച്ചതാണ്. അപ്പം എന്തായിരിക്കും അവസ്ഥ? എന്തിലായിരിക്കും?
അതന്നെ എന്തിലായിരിക്കും നിസ്കാരത്തിൽ? ഏത് ഭാഗത്താ? സുജൂദിലായിരിക്കും എന്നർത്ഥം അല്ലേ? അത് നമുക്കത് മനസ്സിലാക്കണം. അപ്പം ആയിഷാബി റളിയല്ലാഹു തആല അൻഹ നബിയെ തപ്പി നോക്കിയപ്പോൾ നബി സുജൂദിലാണ്, കാലിങ്ങനെ നാട്ടി വെച്ചിട്ടുണ്ട്. ഓഹോ യഖൂൽ, അവൻ നബി സുജൂദിൽ കിടന്നിട്ട് എന്താ പറയുന്നത്? അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക. ഇതാണ് അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക. ഇതിൽ ആൾക്കാരായിരിക്കും മൊബൈൽ എടുക്കുന്ന ആൾക്കാർ ലാസ്റ്റ് ക്ലാസ് കഴിഞ്ഞിട്ട് മൊബൈൽ എടുത്താൽ മതി. അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക കാണാൻ പഠിച്ചാളി. അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക. എന്നിട്ട് പറയട്ടെ, ഒന്നും കൂടെ പറയട്ടെ. അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക. ഒന്നും കൂടി. വബിമുആഫതിക മിൻ ഉഖൂബതിക. വബിമുആഫതിക വബിമുആഫതിക മിൻ ഉഖൂബതിക. പറയട്ടെ, വബിമുആഫതിക മിൻ ഉഖൂബതിക. പറയട്ടെ, ഒന്നും കൂടി. വബി മുആഫതിക മിൻ ഉഖൂബതിക. എന്നിട്ട് പറയട്ടെ. ആ ഇത്രയും കൂടി ഉണ്ട് കേട്ടോ, അത് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് പഠിച്ചാൽ മതി, ഇത് കാണാതെ പഠിക്കുക. അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക വബി മുആഫതിക മിൻ ഉഖൂബതിക. എന്നിട്ട് പറയട്ടെ, വബി മുആഫതിക മിൻ ഉഖൂബതിക. എന്നിട്ട് പറയട്ടെ, വബി മുആഫതിക മിൻ ഉഖൂബതിക. പറയട്ടെ, ഇത് എന്താ പറയുക, മനസ്സറിഞ്ഞൊന്നു പഠിച്ചാൽ ഒരു ദിവസമെങ്കിലും രാത്രി ഖിയാമുല്ലൈൽ നിർവഹിച്ചിട്ട് സുജൂദിൽ കിടന്നിട്ട് ഇതൊന്ന് പറയാൻ കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ നമ്മളെ മനസ്സിൽ ആഗ്രഹങ്ങൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും നേടാനുണ്ടോ അതൊക്കെ പടച്ചോൻ ശരിയാക്കി തരും. യാതൊരു സംശയക്കാര്യത്തിൽ വേണ്ട. ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹ് ഇറക്കി കൊടുത്ത വഹിയാണ്. മനസ്സിലായില്ലേ? ആ വഹിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടന്നിട്ട് പറയണത്. അത് എത്ര നൂറ്റാണ്ടുകൾ കഴിയുമെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എത്ര രാവും പകലും എത്ര വർഷങ്ങൾ കഴിഞ്ഞു, എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്തിച്ചു തന്നത് എന്തിനാ അല്ലേ? നമ്മളത് പഠിക്കാനും ചൊല്ലാനുമാണ്. അങ്ങനെ നമ്മളെ കൈകളിലേക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചൊല്ലിയ ഒരു വാക്ക് നമുക്ക് എത്തിയിട്ടും അത് നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല, അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അതൊന്ന് ഇരുന്ന് പഠിച്ചിട്ട് രാത്രി നിസ്കാരത്തിൽ ഇത് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പിന്നെ ഈ രാത്രി നിസ്കരിക്കുന്ന ആൾക്കാരായിട്ട് നിങ്ങൾ വല്ലാതെ കളിക്കാൻ പോകരുതെന്ന്. കളിക്കാൻ പോകരുത് പറഞ്ഞാൽ മറ്റേ നമ്മൾ സാധാരണ പറയല്ലോ, ഓനായിട്ട് വല്ലാതെ കളിക്കണ്ട അറിയില്ലേ, അങ്ങനെ പറയല്ലോ. ആ ഒരു പ്രയോഗമാണ് റസൂൽ പ്രയോഗിച്ചത്. അതിൻ്റെ കാരണം എന്താ അറിയോ? രാത്രി നിസ്കരിക്കുന്ന ഒരാളായിട്ട് വെറുതെ ഒരു പ്രശ്നത്തിന് പോകണ്ട. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, അയാൾക്ക് അള്ളാഹുമായിട്ടൊരു ബന്ധമുണ്ട്. അയാളൊരു കാര്യം പറഞ്ഞാൽ അള്ളാഹ് എന്താക്കൂല, അത് തട്ടി മാറ്റൂല. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ബന്ധം അള്ളാഹുവിന് അയാളുമായിട്ടുണ്ട് എന്നാണ്. എല്ലാവരെയും ഒരേപോലെ കണക്കാക്കരുതെന്നാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഈ അവസ്ഥയിലേക്ക് നമുക്കൊക്കെ എത്താം, നമ്മളെല്ലാവരും ആ അവസ്ഥയിലേക്ക് എത്തണം, എല്ലാവർക്കും പറ്റണം ഇത്. അപ്പോൾ രാത്രി നിസ്കരിക്കൽ മാത്രമല്ല, നമ്മൾ രാത്രി നിസ്കരിക്കണവരുണ്ടാവും, ഇവിടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. ഇവിടെ ഇരിക്കണിൽ ഏറെയും രാത്രി പെണ്ണുങ്ങളും ആണുങ്ങളും എനിക്കുറപ്പാ, ഏറെയും ഈ ഖുർആൻ പഠിക്കുന്ന ആളുകൾ രാത്രി നിസ്കരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഭൂരിപക്ഷവും. രാത്രി നിസ്കരിക്കും നമ്മളിപ്പോൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ നമുക്ക് അറിയണ സൂറത്തുകൾ ഓതും, ഫാത്തിഹ ഓതും, സൂറത്തുകളൊക്കെ ഓതും അല്ലേ? റുക്കൂവും സുജൂദിലൊക്കെ സുബ്ഹാന റബ്ബിയൽ ആലാന്നോ അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അല്ലാഹുമ്മ ഫിർ ഇതൊക്കെ പറയലേ അല്ലേ? ശരി, അത് തെറ്റാന്നല്ല പറഞ്ഞത്. പക്ഷെ രാത്രി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കൽ തന്നെ ഒരുവിധം ആൾക്കാർക്കൊന്നും പറ്റാത്ത സംഗതിയാണ്. രാത്രി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രയാസകരമായ സംഗതിയാണ്. നമ്മൾ അവിടേക്ക് എത്തി നിസ്കരിക്കുന്നവരോടാ ഞാൻ പറഞ്ഞു, നിസ്കരിക്കുന്ന ആൾക്കാരോടാ ഞാൻ പറഞ്ഞത്. അവിടേക്ക് നമ്മൾ എത്തി എന്ന് വിചാരിക്കുക. അങ്ങനെ അവിടേക്ക് നമ്മൾ എത്തിയിട്ടും നമുക്ക് ഇതറിയാതെ പോകുന്നു എന്നത് വളരെ സങ്കടമല്ലേ? അവിടെ നമുക്കതിന് തൗഫീഖ് തന്നിട്ട് സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അല്ലാഹുമ്മ ഫിർലിന്ന് മാത്രം പറയുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറിയാലോ?
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇത് പഠിക്കണം എന്നാ പറഞ്ഞത്. നിസ്കരിക്കുന്ന ആൾക്കാർ നിർബന്ധമായി ഇത് പഠിച്ചേക്കണം. നിസ്കരിക്കാത്ത ആൾക്കാർക്ക് ഇത് അങ്ങനെ പഠിക്കേണ്ട കാര്യമില്ല. പറയാം. അപ്പം ഇത് നിർബന്ധമായിട്ടും നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ട കാര്യം. ഒന്ന് കാണാൻ പറഞ്ഞാൽ അള്ളാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക വബി മുആഫതിക മിൻ ഉഖൂബതിക. എന്നിട്ട് പറയട്ടെ, വബി മുആഫതിക മിൻ ഉഖൂബതിക. അപ്പോൾ വളരെ അർത്ഥവത്തായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണത്. ഒന്നാമത് ചോദിക്കണ കാര്യം, അള്ളാഹും അള്ളാഹുവേ ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ രക്ഷ ചോദിക്കുന്നു, കാവലിനെ ചോദിക്കുന്നു. എന്തിൽ നിന്നാണ് കാവലിനെ ചോദിക്കുന്നത്? മിൻ സഹത്തിക, നിന്റെ വെറുപ്പിൽ നിന്ന്. എന്തു മുഖേന? ബിരിലാക്ക, നിന്റെ തൃപ്തി മുഖേന. അങ്ങനെയാണ് അർത്ഥം പറയാം. അള്ളാഹു അള്ളാഹുവെ അഊദു ബിക, ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, ബിരിലാക്ക, നിന്റെ തൃപ്തി കൊണ്ട്, നിന്റെ തൃപ്തി മുഖേന, നിന്റെ തൃപ്തിയെ മുൻനിർത്തി ഞാൻ നിന്നോട് കാവലെ ചോദിക്കുന്നു. എന്തിൽ നിന്ന്? മിൻ സഹത്തിക്ക, നിന്റെ വെറുപ്പിൽ നിന്ന്. സഹത്ത് പറഞ്ഞാൽ വെറുപ്പ്. മനസ്സിലായില്ലേ? ശരിക്കും എന്ത് മതി ഇവിടെ എന്നറിയോ? എന്ത് മതി? അള്ളാഹു അഊദു ബിക മിൻ സഹത്തിക്ക എന്ന് പോരെ? പോരെ? അള്ളാഹു അഊദു ബിക മിൻ, നിന്റെ വെറുപ്പിൽ നിന്ന് ഞാൻ കാവലിനെ ചോദിക്കുന്നു പറഞ്ഞാൽ പോരെ? പക്ഷെ അത് പറയാതെ ബിരിലാക്ക എന്ന് പറഞ്ഞതുകൊണ്ട് ചില ഉദ്ദേശങ്ങളുണ്ട് എന്നതാണ്. നിന്റെ തൃപ്തി കൊണ്ട്, നിന്റെ തൃപ്തി മുഖേന നിന്റെ വെറുപ്പിൽ നിന്ന് ഞാൻ കാവലിനെ ചോദിക്കും. ഇതൊരു ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. കാരണം എന്താ? അള്ളാഹുവിൻ്റെ വെറുപ്പ് ഉണ്ടാക്കുന്ന, വെറുപ്പിന് കാരണമാകുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ ഒരിക്കലും അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കൂല. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ വെറുപ്പ് എന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഇതൊരുപാട് വിശദീകരിച്ച് പഠിപ്പിച്ചാണ് പല സ്ഥലത്തും പല ക്ലാസ്സിലും. ഇപ്പോൾ ഉദാഹരണത്തിന് റസൂലുള്ള പറഞ്ഞു, മാതാപിതാക്കളെ ശ്രദ്ധിക്കട്ട, മാതാപിതാക്കളെ റിളയിലാണ് അള്ളാഹിൻ്റെ റിള, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹിൻ്റെ തൃപ്തി, മാതാപിതാക്കളെ വെറുപ്പിലാണ് അള്ളാഹുവിൻ്റെ വെറുപ്പ്. അപ്പം മാതാപിതാക്കളെ വെറുപ്പുള്ള ഒരാൾക്ക് ഒരിക്കലും അള്ളാഹിൻ്റെ തൃപ്തി കിട്ടൂല. മാതാപിതാക്കളെ വെറുപ്പുള്ള ഒരാൾക്ക് അള്ളാഹിൻ്റെ തൃപ്തി കിട്ടൂല.
പ്രാർത്ഥന പോകുന്ന രൂപം നോക്കണം, മനസ്സിലായില്ലേ? അപ്പം മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുക എന്നത് അള്ളാഹിൻ്റെ തൃപ്തിയാണ്. അതിലൂടെ പടച്ചോനെ നിൻ്റെ വെറുപ്പിൽ നിന്ന്, നിൻ്റെ കോപത്തിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുന്നതാണ്. അള്ളാഹിൻ്റെ വെറുപ്പ് എങ്ങനെ ഉണ്ടാകുക നിങ്ങൾ? അള്ളാഹിൻ്റെ വെറുപ്പ് ദുനിയാവിൽ തന്നെ ശിക്ഷയായിട്ട് വരും. അള്ളാഹിൻ്റെ വെറുപ്പ്, അള്ളാഹിൻ്റെ കോപം, സഹത്തിന് വേറൊരു വാക്കാണ് കോപം. അള്ളാഹുവിൻ്റെ കോപം ശിക്ഷയായിട്ട് ദുനിയാവിൽ തന്നെ വരും. അതിന് കാരണങ്ങൾ എന്തായിരിക്കും? അള്ളാഹിൻ്റെ വെറുപ്പിന് കാരണമാകുന്ന സംഗതി അയാളോട് ചെയ്യുന്നുണ്ട്. മാതാപിതാക്കളെ വെറുപ്പിക്കുക, മാതാപിതാക്കളെ ഉപദ്രവിക്കുക, മാതാപിതാക്കളെ തൃപ്തി ഇല്ലാതിരിക്കുക എന്നുള്ളത് ആരെ വെറുപ്പിന് കാരണം? അള്ളാഹിൻ്റെ വെറുപ്പിന് കാരണം. മനസ്സിലാവേണ്ട പറഞ്ഞ്? അപ്പം ഇത് വളരെ വലിയ വിഷയമാണ്. ഭർത്താവിൻ്റെ തൃപ്തി അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. ഭർത്താവിൻ്റെ വെറുപ്പ് ആരെ വെറുപ്പാ? അള്ളാഹുവിൻ്റെ വെറുപ്പാണ്. അപ്പോൾ ഭർത്താവിൻ്റെ അതൃപ്തി വാങ്ങുന്ന ഒരു പെണ്ണിന് ഒരിക്കലും തഹജ്ജുദ് നിസ്കാരത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിയില്ല. അപ്പോൾ ആദ്യം അവൾ എന്ത് ചെയ്യും? ഭർത്താവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉള്ള പരിശ്രമങ്ങൾ നടത്തും. ഭർത്താവിൻ്റെ അതൃപ്തി ഉള്ള ഒരാളാണെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ഒരു പെണ്ണിന് ഒരിക്കലും സ്വർഗം കിട്ടൂല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സ്വർഗം നല്ല റഹ്മത്താണ്, അള്ളാഹിൻ്റെ ഇഷ്ടദാനമാണ്, അള്ളാഹിൻ്റെ റിളയാണ്. എന്ത് സ്വർഗം? റളിയല്ലാഹു അൻഹു. എന്താണ് റിള? അതാണ് അള്ളാഹിൻ്റെ തൃപ്തിപ്പെടലാണ്. ആ തൃപ്തിപ്പെട്ടത് ആർക്കാണ്? സ്വർഗത്തിൽ കിടന്ന ആൾക്കാർക്കാണ് അല്ലേ? റസൂൽ എന്താ പറഞ്ഞത്? ഒരു പെണ്ണ് ഭർത്താവിൻ്റെ അതൃപ്തിയോടുകൂടി മരിച്ചാൽ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. അയ്യുംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാളിൻ, റാളിൻ വസൗജുഹാ അൻഹാ റാളിൻ. ഒരു പെണ്ണ് മരിച്ചു, ഭർത്താവ് അവളിൽ സംതൃപ്തനാണ്. റളിയ, റളിയ എന്ന വാക്ക് എന്നാണ് റാളിൻ എന്ന വാക്കുണ്ടായത്, തൃപ്തിപ്പെട്ടവനാണ്. ഒരു പെണ്ണ് മരിക്കുന്നു, ആ പെണ്ണ് ജീവിച്ച കാലം അത്രയും ഭർത്താവിൻ്റെ തൃപ്തി ഉള്ള ഒരു പെണ്ണായിരുന്നു, ഭർത്താവിന് ഇഷ്ടപ്പെട്ട പെണ്ണായിരുന്നു, ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഭാര്യയാണ്, ഭർത്താവിന് തൃപ്തിപ്പെട്ട ഭാര്യയാണ്. അങ്ങനെയാണ് ആൾ മരിച്ചതെങ്കിൽ, ആ പെണ്ണ് മരിച്ചതെങ്കിൽ ദഹലത്തിൽ ജന്നാന, ഓക്കാണ് സ്വർഗം. ഈ ഹദീസ് അവിടേക്ക് എത്തുന്നത് മനസ്സിലാണ്ട പറഞ്ഞേ? അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കുന്നൊരു പെണ്ണിന് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഭർത്താവിൻ്റെ അതൃപ്തി നേടാൻ കഴിയില്ല. അല്ലേ റസൂൽ പറഞ്ഞത്? രാത്രി ഒരു ഹദീസ്, അള്ളാഹു റഹ്മത്ത് കൊടുത്ത ഒരു ഭാര്യനെ പറ്റിയും ഭർത്താവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ല ഹദീസിൽ അല്ലേ? ആരെ പറ്റിയ? റഹിമല്ലാഹു റജുലൻ, ഒരാളിന് അള്ളാഹ് റഹ്മത്ത് കൊടുക്കട്ടെ. ആരാണ്? അയാൾ എഴുന്നേൽക്കുന്നു, നിസ്കരിക്കുന്നു. ഏത് നിസ്കാരം? രാത്രി നിസ്കാരം. എന്നിട്ട് ഭാര്യനെ വിളിച്ചുണർത്തുന്നു, അങ്ങനെ ഭാര്യ നിസ്കരിക്കുന്നു.
അയാൾക്ക് അള്ളാഹ് റഹ്മത്ത് കൊടുക്കട്ടെ. ആദ്യം റഹിമല്ലാഹു ഇമ്രഅത്തൻ, അള്ളാഹു ഒരു പെണ്ണിനെ റഹ്മത്ത് കൊടുക്കട്ടെ. എന്താണ്? അവൾ ആദ്യം എഴുന്നേൽക്കുന്നു, നിസ്കരിക്കുന്നു, എന്നിട്ട് ഭർത്താവിനെ വിളിക്കുന്നു, നിസ്കരിക്കുന്നു. അപ്പോൾ ഹദീസിൽ കാണാം, ചിലപ്പോൾ എന്ത് ചെയ്യും, നല്ല തണുപ്പായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ക്ഷീണം ഉണ്ടാകും, തളർച്ച ഉണ്ടാകും. അപ്പം എന്ത് ചെയ്യും, എഴുന്നേൽക്കാൻ വേണ്ടി അല്പം വെള്ളം കുടയും മുഖത്തേക്ക്, എന്തിനെ ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭർത്താവിനെ എഴുന്നേൽപ്പിച്ചിട്ട് നിസ്കരിപ്പിക്കും. ആര് നിസ്കരിക്കും? ഭാര്യ നിസ്കരിക്കും, ഭർത്താവ് നിസ്കരിക്കും. ആ നിസ്കാരത്തിൽ ഭാര്യയും ഭർത്താവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്. എന്തേ? അള്ളാഹുമ്മ അഊദു ബിറിളാക മിൻ സഹത്തിക, അള്ളാഹുവേ നിന്റെ വെറുപ്പിൽ നിന്ന് നിന്റെ തൃപ്തി മുഖേന ഞാൻ കാവലിനെ ചോദിക്കും. വബി മുആഫത്തിക മിൻ ഉഖൂബത്തിക. ഒന്നാമത്തെന്താണ്? അബി മുആഫത്തിക മിൻ ഉഖൂബത്തി. അതിൻ്റെ അർത്ഥം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അപ്പം ഇതൊന്ന് പഠിക്ക്, ഇത് രണ്ടെണ്ണം അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എല്ലാം കാണാൻ പഠിച്ചിട്ട് കാണാതെ ചൊല്ലിത്തരണം എല്ലാവരും. ഇത് പഠിക്കുക ഇപ്പം രാത്രി നിസ്കാരത്തിൽ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന സംഗതി എന്താണ്? നമ്മളെ സയ്യാത്തുകളൊക്കെ എന്തിനാ ഇത് പഠിക്കണേ? ജീവിതത്തിൽ വന്നു പോകുന്ന സയ്യാത്തുകളെല്ലാം ആരും മായ്ച്ചു തരും? അള്ളാഹു മായ്ച്ചു തരും എന്നാണ്. അള്ളാഹു നിങ്ങളെ തൗഫീഖ് നൽകി നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനും തഖ്വയും ഉള്ളവരായി ജീവിച്ചു മരിക്കാൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. ഈ ഇരുത്തവും ഈ പഠനവും നമ്മിൽ നിന്ന് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.